ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ മൂന്നാം ടെസ്റ്റ് മത്സരം ശനിയാഴ്ച ഓസ്ട്രേലിയയിലെ ബ്രിസ്ബണിൽ അരങ്ങേറും. ഇന്ത്യയും ഓസ്ട്രേലിയയും ഓരോ മത്സരങ്ങൾ വീതം വിജയിച്ചതിനാൽ ഇരു ടീമുകൾക്കും ഈ മത്സരം ഏറെ നിർണായകമാണ്. പരമ്പരയിൽ ലീഡെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും ഗബയിൽ പോരാട്ടത്തിനിറങ്ങുന്നത്. എന്നാൽ മത്സരത്തിന് മഴ ഭീഷണി ശക്തമാണ്. മത്സരം നടക്കുന്ന ഡിസംബർ പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള അഞ്ച് ദിവസങ്ങളിലും മഴയുണ്ടാകുമെന്നതാണ് കാലാവസ്ഥാ പ്രവചനം. മത്സരത്തിന്റെ ഒന്നാം ദിനത്തിലാണ് ഏറ്റവും കൂടുതൽ മഴ സാധ്യത നിലനിൽക്കുന്നത്. ശനിയാഴ്ച എൺപത്തിയെട്ട് ശതമാനമാണ് മഴ സാധ്യത. രണ്ടാം ദിവസവും നാലാം ദിവസവും നാൽപ്പത് ശതമാനവും മൂന്നാം ദിവസവും അഞ്ചാം ദിവസവും ഇരുപത് ശതമാനവുമാണ് മഴയ്ക്ക് സാധ്യത കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. മൂന്നാം ടെസ്റ്റിൽ മഴയൊരു പ്രധാന ഘടകമായിരിക്കുമെന്നും താരങ്ങൾ കളത്തിലുള്ളപ്പോഴും അല്ലാത്തപ്പോഴും മഴയുണ്ടാകുമെന്നും പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റൺസിന് അനായാസമായി വിജയിച്ചപ്പോൾ അഡ്ലൈഡിൽ രണ്ടാം ടെസ്റ്റിൽ ഓസീസ് ശക്തമായി തിരിച്ചു വരികയായിരുന്നു. പത്ത് വിക്കറ്റിന്റെ തകർപ്പൻ വിജയത്തോടെ ഓസ്ട്രേലിയ ഇന്ത്യക്ക് കൗണ്ടർ പഞ്ച് നൽകി. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്ക് യോഗ്യത നേടുന്നതിന് ഇനിയുള്ള മത്സരങ്ങളിൽ വിജയിക്കേണ്ടത് ഇന്ത്യക്ക് അത്യാവശ്യമാണ്. ഇനിയുള്ള മൂന്ന് ടെസ്റ്റുകളിൽ ഒന്നിലെങ്കിലും സമനിലയിൽ അവസാനിച്ചാൽ മറ്റു രാജ്യങ്ങളുടെ മത്സരങ്ങളുടെ ഫലത്തെ കൂടി ആശ്രയിച്ചായിരിക്കും ഫൈനൽ സാധ്യത. ബ്രിസ്ബനിലെ ഗബ്ബ ഓസ്ട്രേലിയയുടെ എക്കാലത്തെയും ഭാഗ്യ ഗ്രൗണ്ടാണ്. മത്സരം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വിജയം ഏതാണ്ട് ഉറപ്പിക്കുന്ന പിച്ച്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ഇവിടെ ഒരു ടെസ്റ്റിലും ഓസ്ട്രേലിയ തോറ്റ ചരിത്രമില്ല. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് പര്യടനത്തിൽ ഇന്ത്യയാണ് ഈ ഒരു വിജയക്കുറിപ്പിന് തടയിട്ട് പരമ്പര നേടിയത്. ഇവിടെ വിജയം ആവർത്തിക്കാമെന്ന ശുഭാപ്തി വിശ്വാസം ഇന്ത്യക്കുണ്ടെങ്കിലും കാര്യങ്ങൾ അത്ര പന്തിയല്ല. മൂന്നാം ടെസ്റ്റിന് മുമ്പുള്ള സാഹചര്യങ്ങൾ ഇന്ത്യക്ക് അത്ര അനുകൂലമല്ല. ഇന്ത്യൻ ബാറ്റർമാരുടെ ഫോം കണക്കിലെടുക്കുമ്പോൾ പ്രത്യേകിച്ചും. ഫാസ്റ്റ് ബൗളിങ്ങിനെ സഹായിക്കുന്ന പിച്ചിൽ ബാറ്റിംഗ് ദുഷ്കരമായിരിക്കും. അധിക പേസും ബൗൺസും ലഭിക്കുന്ന പിച്ചാണ് ഗബ്ബയിലേതെന്ന് ക്യൂറേറ്റർ ഡേവിഡ് സാൻഡുസ്കി വ്യക്തമാക്കിയിട്ടുണ്ട്. ടെസ്റ്റ് മത്സരങ്ങൾ നടക്കുന്ന സമയമനുസരിച്ച് പിച്ചിന്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ടാകുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ജനുവരിയിൽ പിച്ച് കൂടുതൽ മിനുസമാർന്നതാകും. ക്രിസ്മസിന് മുമ്പ് നടന്ന മത്സരങ്ങളിൽ ഈ മാറ്റം കാണാം. ഇന്ത്യയോടും ഈ വർഷം ആദ്യം വെസ്റ്റ് ഇൻഡീസിനെതിരെയും ഗബ്ബയിൽ ഓസ്ട്രേലിയ തോറ്റത് ജനുവരിയിൽ മത്സരങ്ങൾ നടന്നപ്പോഴാണ്. വർഷങ്ങളിലെ വ്യത്യസ്ത സമയങ്ങൾ പിച്ചിനെ വ്യത്യസ്തമാക്കുന്നുവെന്ന രസകരമായ യാഥാർത്ഥ്യവും അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. പേസ്, ബൗൺസ് എന്നിവ ലഭിക്കാൻ ഇപ്പോഴും പിച്ച് പരമ്പരാഗത രീതിയിൽ തന്നെ തയ്യാറാക്കുന്നുവെന്നും എല്ലാ വർഷവും ചെയ്യുന്നത് പോലെ പരമ്പരാഗത ഗബ്ബ വിക്കറ്റ് ഉണ്ടാക്കാനാണ് തങ്ങൾ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. നിലവിലെ കണക്കനുസരിച്ച് ഇനിയുള്ള മൂന്ന് ടെസ്റ്റുകളിലും വിജയിച്ചാൽ ഇന്ത്യക്ക് പോയിന്റ് പട്ടികയിൽ ഒന്നാമതെത്താം. അതായത് ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഓസ്ട്രേലിയയെ തോൽപ്പിച്ച് പരമ്പര നാല് ഒന്നിന് സ്വന്തമാക്കണം. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യയുടെ പി സി ടി ശതമാനം അറുപത്തിനാല് പോയിന്റ് പൂജ്യം നാലായി ഉയരും. ഓസ്ട്രേലിയക്ക് അൻപത്തി അഞ്ച് പോയിന്റ് രണ്ട് ആറ് പി സി ടി ശതമാനത്തിൽ കൂടുതൽ നേടാനും കഴിയില്ല. അതോടെ ദക്ഷിണാഫ്രിക്ക മാത്രമായിരിക്കും ഇന്ത്യയുടെ ഏക വെല്ലുവിളി. പാകിസ്ഥാനുമായി രണ്ട് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിൽ ദക്ഷിണാഫ്രിക്ക കളിക്കാനിരിക്കുന്നുമുണ്ട്.
രണ്ട് കളികളിലും പാകിസ്ഥാൻ ജയിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് സീസൺ അവസാനിക്കുമ്പോൾ ദക്ഷിണാഫ്രിക്കയോട് അറുപത്തി മൂന്ന് പോയിന്റ് എട്ട് ഒൻപത് പി സി ടി ശതമാനത്തിൽ കൂടുതൽ നേടാനാകില്ല. ഇത് ഇന്ത്യയെ കൂടുതൽ മികച്ച സ്ഥാനം ഉറപ്പാക്കാൻ സഹായിക്കും.